ഞങ്ങളെ പിന്നിൽ നിന്ന് കുത്തിയിട്ട്, ഞങ്ങളെ ചതിച്ചിട്ട്, ഞങ്ങളുടെ സർക്കാരിനെ അട്ടിമറിച്ചിട്ട് ഒരു കൂസലുമില്ലാതെ ഞങ്ങളുടെ നാട്ടിലേക്ക്, ഞങ്ങളുടെ മണ്ണിലേക്ക് നിങ്ങൾ വരും എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് എങ്കിൽ എയർപോർട്ടിൽ നിന്നിറങ്ങി വരുന്ന വഴികളൊക്കെ ഓർത്ത് വെച്ചോളൂ. ആ വഴികളിലൊക്കെ നിങ്ങളെ നേരിടാൻ, തെരുവിൽ വെച്ച് നേരിടാൻ ഞങ്ങൾ ഉണ്ടാകുമെന്നുള്ള വലിയ ഒരു ഭീഷണി സന്ദേശം തന്നെയാണ് ഉദ്ധവ് താക്കറെയുടെ മകനായ ആദിത്യ താക്കറെ ഇവരുടെ യുവജന വിഭാഗമായിട്ടുള്ള യുവസേനയുടെ പരിപാടിയിൽ വെച്ചിട്ട് വിമത എം എൽ എമാർക്ക് മുന്നറിയിപ്പ് നൽകിയത്. അവിടെ ഏകനാഥ് ഷിൻഡെ എന്ന് പറയുന്ന ഒരു വലിയ ശക്തിയുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല, അയാളെ കുറച്ച് കാണുന്നുമില്ല. ഏകനാഥ് ഷിൻഡെ എന്ന് പറയുന്നത് താനെ ഭരിച്ചിരുന്ന, അല്ലെങ്കിൽ താനെയുടെ ബാൽ താക്കറെ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. മുംബൈ ബാൽ താക്കറെയുടെ കയ്യിലായിരുന്നുവെങ്കിൽ താനെ ആനന്ദ് ഡിഗയുടെ കയ്യിലായിരുന്നു. ഈ ആനന്ദ് ഡിഗയുടെ ശിഷ്യനാണ് ഏകനാഥ് ഷിൻഡെ. ഈ ഏകനാഥ് ഷിൻഡെ വളരെ ശക്തിയുള്ള ഒരു നേതാവ് തന്നെയാണ്. താനെയെ സംബന്ധിച്ചിടത്തോളം താനെയിലേക്ക് ആഴ്ന്നിറങ്ങിയ നേതാവാണ്, താനെയിൽ നല്ല വേരുറപ്പുള്ള നേതാവാണ്. പക്ഷേ അതിന്റെയൊക്കെ അപ്പുറത്ത് ശിവസേനക്ക് മഹാരാഷ്ട്രയിൽ ഒരു മുഖമുണ്ട്. ആ മുഖത്തേക്ക് ആരെങ്കിലും കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ, അതാരായി കഴിഞ്ഞാലും അവിടെ ശിവസേനയെ വിശ്വസിച്ച് നിൽക്കുന്ന ഒരു വലിയ ജനവിഭാഗം അതിനെതിർക്കും. ഇവിടെ ശിവസേനയുടെ പ്രത്യയശാസ്ത്രം എടുത്തു നോക്കുകയാണെങ്കിൽ, അവര് ഈ കാലം എത്രയും നടത്തിയ ഇടപെടലുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്കൊന്നും യോജിക്കാൻ പറ്റൂല. പക്ഷേ ഈ ഒരു മൂന്ന് വർഷം എൻ സി പിയോട്, ശരത് പവാറിനോട് കൂട്ടുകൂടിയതിന് ശേഷം, കോൺഗ്രസുമായി സഖ്യത്തിലേർപ്പെട്ടതിന് ശേഷം അവരുടെ രാഷ്ട്രീയ നിലപാടുകളിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. പ്രവാചക നിന്ദയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കേസ് രജിസ്റ്റർ ചെയ്ത സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അതായത് പ്രവാചകനെ മോശമായി ചിത്രീകരിച്ച നുപൂർ ശർമ്മക്കെതിരെ ഏറ്റവും കൂടുതൽ കേസുകൾ എടുത്ത ഒരു സംസ്ഥാനം ചിലപ്പോൾ മഹാരാഷ്ട്രയായിരിക്കും. അത്രത്തോളം മാറിയിട്ടുണ്ട് ശിവസേന. അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടുകൾ ശരത് പവാറുമായിട്ടുള്ള ഉദ്ധവ് താക്കറെയുടെ ചങ്ങാത്തത്തിന് ശേഷം മാറിയിട്ടുണ്ട് എന്നുള്ളത് പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാൽ പോലും ശിവസേന അവിടെ എല്ലാം എല്ലാമായ ഒരു ശക്തിയാണ്. ആ ശക്തിയാണ് ഒരു സുപ്രഭാത നിമിഷത്തിൽ കുറച്ച് എം എൽ എമാരെയും കൂട്ടിയിട്ട് അസമിലേക്ക് ഏകനാഥ് ഷിൻഡെ എന്നറിയപ്പെടുന്ന താക്കറയ്ക്ക് സമാനമായ പാർട്ടിയിലെ മറ്റൊരു വൻമരം കുറച്ച് എം എൽ എമാരെയും കൂട്ടിയിട്ട് മറ്റൊരിടത്തേക്ക് പോകുന്നത്. ആദ്യഘട്ടത്തിൽ ഉദ്ധവ് താക്കറെ ഒന്ന് വിറച്ചുപോയി.
ആകെ കൈവിട്ടു പോകുന്ന അവസ്ഥ. ബി ജെ പിയുമായിട്ട് സഖ്യത്തിൽ ചേരണമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഏകനാഥ് ഷിൻഡെ പറയുന്നു. ഒരു രക്ഷയുമില്ല. ബി ജെ പിയുമായിട്ട് ഇനിയൊരു കൂറ് വേണ്ട എന്ന് തീരുമാനിച്ച് അവരുടെ സഖ്യത്തിൽ നിന്ന് പടിയിറങ്ങിയ ഉദ്ധവിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ഉടൻ തന്നെ ഉദ്ധവ് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുന്നു. മുഖ്യമന്ത്രി സ്ഥാന മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയാനുള്ള നീക്കങ്ങൾ നടത്തുന്നു. ഔദ്യോഗിക വസതിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ഈ ഔദ്യോഗിക വസതിയിലേക്ക് പുറത്തേക്ക് വരുന്നത് വരെ ഏകനാഥ് ഷിൻഡെക്ക് അനുകൂലമായിരുന്നു സംഭവങ്ങളൊക്കെ. പക്ഷേ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഉദ്ധവ് താക്കറെ പുറത്തേക്കിറങ്ങിയപ്പോൾ കാര്യങ്ങൾ മാറി, വൈകാരികമായി. അവിടെയുള്ള ജനങ്ങളൊക്കെ ഉദ്ധവ് താക്കറെയുടെ വാഹനത്തിന് ചുറ്റും തടിച്ചുകൂടുന്നു. ഒരുപാട് പൂക്കൾ വാഹനത്തിലേക്ക് ഇങ്ങനെ എന്താ പറയുന്നത് വിതറിയിടുന്നു എന്ന് പറയണം. അതായത് വാരി ഇങ്ങനെ വല്ലാത്തൊരു പുഷ്പാർച്ചന തന്നെ നടത്തുന്നു എന്ന് വേണം പറയാൻ. വൈകാരികമായിട്ടുള്ള ഒരു രംഗം. ആ രംഗത്തോടു കൂടിയിട്ട് കളിമാറി. പിന്നീട് നമ്മൾ കാണുന്നത് മറ്റൊരു ഉദ്ധവിനെയാണ്. ശരത് പവാർ ഉദ്ധവിന്റെ കൂടെ നിൽക്കുന്നു. നമ്മൾ ആരെയും ഭയപ്പെടേണ്ടതില്ല, നമുക്ക് നമ്മുടെ നിലപാടിൽ ഉറച്ചു നിൽക്കാം. സഞ്ജയ് റാവത്ത് എന്ന ഇവരുടെ മുഖം, ശിവസേനയുടെ മുഖം, സഞ്ജയ് റാവത്തും ശരത് പവാറും ഉദ്ധവുമൊക്കെ വളരെ കൃത്യമായ രാഷ്ട്രീയ നീക്കം തന്നെ നടത്തുന്നു. കൂടെ പോയിരുന്ന എം എൽ എമാരിൽ രണ്ടുപേർ തിരിച്ചു വരുന്നു. അംഗബലം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴുള്ള ടീമിനെയും കൂട്ടിയിട്ട് ഉദ്ധവ് മുന്നോട്ട് വരുന്നു. അങ്ങനെ ഏകനാഥ് ഷിൻഡെക്ക് ഒരു വെല്ലുവിളിയായി മാറുന്നു. ഷിൻഡെ കാര്യങ്ങളൊക്കെ അനായാസം ചെയ്യാം, എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ തീർത്തിട്ട് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതുകൂടാതെ ഏകനാഥ് ഷിൻഡെയുടെ താല്പര്യം മറ്റൊന്നാണ്, ശിവസേനയെ തകർക്കേണ്ട താല്പര്യമാണ് എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം. അതിന്റെ ഭാഗമായിട്ട് ശിവസേന ഏകനാഥ് ഷിൻഡെക്ക് ഒരു മുഖ്യമന്ത്രി സ്ഥാനം അങ്ങ് ഓഫർ ചെയ്യുന്നു. മുഖ്യമന്ത്രിയായി നിങ്ങൾ വന്നോളൂ, നമുക്ക് ഈ ശിവസേന നിലനിർത്താമെന്ന് പറയുന്നു. പക്ഷേ സഖ്യം വിടാൻ ആവർത്തിച്ച് ഷിൻഡെ പറയുന്നത് മറ്റു പല താല്പര്യങ്ങളെ കൊണ്ടാണ് എന്ന് ഉദ്ധവും ടീമും മനസ്സിലാക്കിയിട്ട് കൃത്യമായ രാഷ്ട്രീയ നീക്കം നടത്തുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചതിച്ച് പിന്നിൽ നിന്ന് കുത്തിപ്പോയ എം എൽ എമാരുടെ അവസ്ഥ വളരെ വളരെ ഭീകരമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീടുകൾ, അവരുടെ ഓഫീസുകളൊക്കെ ശിവസേനയുടെ പ്രവർത്തകർ വെല്ലുവിളിക്കുകയാണ്. കാരണം ജനാധിപത്യപരമായിട്ടല്ല അവർ പോയത്, അവര് മറ്റൊരു പാർട്ടിയിലെ അംഗത്വം എടുത്തു പോയതൊന്നുമല്ല. അവരൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങ് തീർത്ത് കളയാമെന്നുള്ള ഒരു ഉദ്ദേശം വെച്ച് പോയവരാണ്. അവരെ അങ്ങനെ മാന്യമായിട്ടൊന്നും വരവേൽക്കേണ്ട എന്നുള്ള ഉദ്ദേശത്തിൽ ശിവസേനയുടെ പ്രവർത്തകർ നേരിടാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി കർണാടകയിൽ അട്ടിമറി നടത്തിയിട്ടുണ്ട്, മധ്യപ്രദേശിൽ അട്ടിമറി നടത്തിയിട്ടുണ്ട്. അതൊക്കെ വളരെ അനായാസമായിട്ട് അവർ ചെയ്തു പോയി. പക്ഷേ ഇവിടെ മഹാരാഷ്ട്ര എന്ന് പറയുന്ന ഇടത്ത് ഒരു രാഷ്ട്രീയ ചാണക്യനുണ്ട്, ശരത് പവാർ എന്ന രാഷ്ട്രീയ ബുദ്ധിമാൻ. രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി കണ്ടുകൊണ്ട് നേരിട്ട അതിബുദ്ധിമാനായ ഒരു ചാണക്യനാണ് ശരത് പവാർ. ആ ശരത് പവാറിന്റെ കരുനീക്കങ്ങൾ, ആ കരുനീക്കങ്ങളിൽ കൃത്യമായി ഒരു ഗെയിമറെ പോലെ നിന്നുകൊണ്ട് ഉദ്ധവ് മുന്നോട്ട് പോകുമ്പോൾ, സഞ്ജയ് റാവത്ത് അതിന് കുട പിടിച്ചു നിൽക്കുമ്പോൾ, കോൺഗ്രസ് അതിനെ പിന്താങ്ങുമ്പോൾ, അവിടെ മഹാവികാസ് അഘാദിയുടെ ശക്തി തെളിയുമ്പോൾ, ആ ശക്തിക്ക് മുന്നിൽ ബി ജെ പിക്ക് വെറും ഷിൻഡെ വെച്ച് കളിക്കാൻ പറ്റിയ ഒരു കളിയല്ല എന്ന് അവിടെ തെളിയിച്ചു കൊടുക്കുന്നുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മഹാരാഷ്ട്ര എന്ന് പറയുന്ന സംസ്ഥാനത്തെ രാഷ്ട്രീയ വേരുകൾ അത് ബി ജെ പി വിചാരിച്ചു കഴിഞ്ഞാൽ അറുത്തുമാറ്റാൻ പറ്റുന്ന ഒന്നല്ല എന്ന് തെളിയിക്കുന്ന വളരെ വലിയ ഒരു ഭീകരമായ ഒരു നീക്കം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം ബി ജെ പി എല്ലായിടത്തും അവര് ഭീകരമായ നീക്കങ്ങൾ നടത്തിയിട്ട് ഇല്ലാതാക്കുന്നു. അവരുടെ ഭീകരമായ നീക്കങ്ങളെ പോലും തോൽപ്പിക്കാൻ പറ്റുന്ന നീക്കങ്ങൾ കൈക്കൊള്ളാൻ പറ്റുന്ന രാഷ്ട്രീയ നേതൃത്വം ഇന്ന് മഹാരാഷ്ട്രയിലുണ്ട് എന്നുള്ളത് അവർ തെളിയിക്കുകയാണ്. കേവലം ചിലപ്പോൾ ഈ ഇനി രണ്ടു വർഷം കഴിഞ്ഞാൽ അവിടെ തിരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവാണ്. ചിലപ്പോ ഈ സർക്കാർ അട്ടിമറിഞ്ഞേക്കാം. പക്ഷേ അത് കഴിഞ്ഞുള്ള തിരഞ്ഞെടുപ്പിൽ ശിവസേനയുടെ എം എൽ എമാരെ കുറക്കാം എന്ന് ഷിൻഡെ വിചാരിക്കുന്നുണ്ട് എങ്കിൽ ഷിൻഡെക്ക് ചിലപ്പോൾ ഷിൻഡെയുടെ ഒരു ഇടപെടലിലൂടെ ഷിൻഡെ താനെയിൽ ഉണ്ടാക്കിയ വിപ്ലവകരമായ ഒരു മാറ്റം, താനെയിൽ ഷിൻഡെയാണ് ശിവസേനയുടെ മുഖം, അങ്ങനെ തന്നെ വേണം പറയാൻ. അപ്പൊ അങ്ങനെ ആ താനെയിൽ ഷിൻഡെക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മാറ്റത്തിനപ്പുറത്തൊരു വിപ്ലവം ഉദ്ധവിന് മഹാരാഷ്ട്രയിൽ ഉടനീളം സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം ഒരു വൈകാരികത ആ ഉദ്ധവിന് വേണമെങ്കിൽ അവിടെ പടർത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ആ വൈകാരികത തന്നെയായിരുന്നു ഔദ്യോഗിക വസതിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് ജനങ്ങളുടെ സ്വീകരണത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. എന്തായാലും ഏകനാഥ് ഷിൻഡെക്ക് അങ്ങനെ ഏകപക്ഷീയമായ ഒരു മുൻതൂക്കം, ഏകപക്ഷീയമായ ഒരു നീക്കം അവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് മാത്രമല്ല, ഏകനാഥ് ഷിൻഡെയെ അടക്കം വലിഞ്ഞു മുറുക്കുന്ന ഒരു ബദൽ സംവിധാനം ശരത് പവാറിന്റെയും ഉദ്ധവിന്റെയും കയ്യിലുണ്ട് എന്നുള്ളത് അവിടെ വ്യക്തമായി മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയം തെളിയിച്ചു കൊടുക്കുമ്പോൾ വളരെ വളരെയധികം ത്രസിപ്പിക്കുന്ന ഒരു ത്രില്ലറിലേക്ക് തന്നെയാണ് മഹാരാഷ്ട്ര കടന്നു പോകുന്നത്. കൂടുതൽ വിവരങ്ങൾ ഉടൻ അറിയാം. News desk public Kerala.